ഡോക്ടർ ജയരാജ്, ഇപ്പോഴെങ്കിലും താങ്കൾക്ക് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോക്ടർ ജയരാജ്,
അതിനകത്ത് അതിന് ഒരൊറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഇതിനകത്ത് ഒരു ചെറിയ തിരുത്തുണ്ട്. സാമൂഹ്യ പ്രവർത്തകയ്ക്കും അഡ്വക്കേറ്റ് ഉല്ലാസ് കുമാറിന് ഒരു തിരുത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സരിതയുടെ കേസ് കൊണ്ടുവന്നത് ഇടതുപക്ഷമായിരുന്നില്ല, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഉൾപോരിൻ്റെ ഭാഗമായിട്ടാണ്. ചാരക്കേസ് കൊണ്ടുവന്നത് ഇടതുപക്ഷമായിരുന്നില്ല, കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്നതാണ്.
സോളാർ കേസിലെ പ്രതിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരാഘോഷമാക്കി ഉത്സവമാക്കി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നേരത്തെ അഞ്ജു പറഞ്ഞതുപോലെ എല്ലാ വൃത്തികളും കാണിച്ചിട്ടൊക്കെയല്ലേ സാർ അധികാരത്തിലെത്തിയത്?
അതല്ലാതെ സരിതയെ പൊക്കിയെടുത്തോണ്ട് വന്നതൊന്നും ഇടതുപക്ഷക്കാരല്ല. അത് സമരമാക്കി മാറ്റി എന്നുള്ളത് ശരി തന്നെയാണ്. ഏതായുധം കിട്ടിയാലും അത് ഉപയോഗിക്കും, അത് കറക്റ്റാണ്.
അല്ലാതെ പറയാൻ പറ്റുമോ? അല്ലാതെ ആര് കൊണ്ടുവന്നു എന്നുള്ളതല്ല, നിങ്ങളല്ലേ അത് ആഘോഷമാക്കിയത്.
അല്ല, ഇത് കൊണ്ടുവന്നത് ആരാണ്?
സ്വപ്നയുടെ കേസ് ആരാ കൊണ്ടുവന്നത്?
ഇതെല്ലാം പാളയത്തിൽ പടയുടെ ഭാഗമായിട്ടുണ്ടായതാണ്.
സ്വപ്നയുടെ കേസ് ആരാ കൊണ്ടുവന്നത്?
പാളയത്തിൽ പടയാണെങ്കിലും അവരെ
അതെ
പാളയത്തിൽ പട എന്നുള്ള
ആഘോഷമാക്കിയത്, അവർ
സ്വപ്നയുടെ കേസ് ആരാ കൊണ്ടുവന്നത്?
ഭാഗമായിട്ടാണ്, പാളയത്തിൽ പടയാണ്.
അവരെ ഏറ്റവും വലിയൊരു പോരാളി, സ്ത്രീ പോരാളിയായിട്ട് അവതരിപ്പിച്ചതും
ഇതാരും പ്രത്യേകിച്ച് കൊണ്ടുവന്നതല്ല.
അതെ അതെ അതെ.
ആരായിരുന്നു? അതാണ് സാർ പറയേണ്ടത്.
ആ
ഏറ്റവും വലിയ സ്ത്രീയുടെ ഐക്കൺ എന്നുള്ള രീതിയിൽ പോരാട്ട നായികയാക്കി മാറ്റിയത്
അത് മാത്രമല്ല, അല്ല
സ്ത്രീ പോരാളിയായിട്ടൊന്നും
ആരായിരുന്നു?
അല്ല അവരൊരു പരാതി കൊടുത്തപ്പോൾ അപ്പം സി ബി I അന്വേഷണം, സി ബി I അന്വേഷണം.
അനുവദിച്ചിട്ടില്ല. അത് ചില ചില ഇപ്പോഴും അത് അവിടെ നിൽക്കുന്നുണ്ട്. പല ആളുകളെയും വെറുതെ വിട്ടെങ്കിലും അതിപ്പോഴും വാസ്തവം എന്താണെന്ന് അനിലേട്ടന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ കേസിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മളിനി ചെകഞ്ഞു പോകേണ്ടുന്ന കാര്യമില്ല. അതിനകത്ത് നടന്ന എന്താണെന്നുള്ള കാര്യം
പിന്നാമ്പുറങ്ങളിൽ പോകാതിരിക്കുമ്പോൾ തന്നെ അതിലെ
അല്ല അല്ല
വളരെ
ഏറ്റവും
അല്ല പക്ഷേ
വ്യക്തമായിട്ട് അറിയാം. പല പ്രതികളെയും വെറുതെ വിട്ടിട്ടുണ്ടെങ്കിലും
പ്രബലനായിട്ടുള്ള വ്യക്തി നിങ്ങളുടെ മന്ത്രിസഭയിൽ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ
പോണ്ട കാര്യമില്ല.
അത്
അവരെ
താങ്കൾ ഓർക്കണം.
ചില കണ്ടീഷൻസിന്റെ ഭാഗമായിട്ടാണ് ചില കണ്ടീഷൻസിന്റെ ഭാഗമായിട്ടാണ് പുറത്തു വിട്ടിരിക്കുന്നത്.
ഉപയോഗിച്ച് നിങ്ങൾ അധികാരത്തിൽ വന്നു.
അതവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന കണക്കോലെ ഈ കേസ്, ഈ ഷെറിന്റെ കേസ് നടാടെയൊന്നുമല്ല. ഇതിനു മുമ്പും ഇതുപോലുള്ള പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്. പല പല സർക്കാരുകളുടെ കാലത്തിലും നല്ല നടപ്പ് കണ്ടിട്ട് ആളുകളെ വെറുതെ വിട്ടിട്ടുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട്
ഷെറിന്റെ നല്ല നടപ്പ് എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ മാനസാന്തരം എന്താണെന്ന് എനിക്കറിയില്ല.
ആ ഇതൊക്കെയായിരുന്നു നല്ല നടപ്പ് കേട്ടോ.
അങ്ങനെ അവർക്ക് കൺവിൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അഥവാ കൺവിൻസ്ഡ് ആയിട്ടില്ലെങ്കിൽ അതെന്താണെന്ന്
അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാം, കുഴപ്പമില്ല.
ഡോക്ടർ ഡോക്ടർ ഒരു കാര്യം ചോദിക്കട്ടെ ഡോക്ടറിനോട്?
പരിശോധിക്കാനുള്ള ബാധ്യത കൃത്യമായിട്ട് ജനസമൂഹത്തിനുണ്ട്, ജനസമൂഹത്തിനുണ്ട് തീർച്ചയായിട്ടും.
ഡോക്ടർ, താങ്കളോടൊരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ ജയിലുകൾ കറക്ഷൻ സെന്റർ ആക്കാൻ പര്യാപ്തമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, എട ഞാൻ നിങ്ങൾ ആരെങ്കിലും സംസാരിച്ചപ്പോൾ ഇടപെട്ടോ? ഞാൻ നിങ്ങൾ ആരെങ്കിലും സംസാരിച്ചപ്പോൾ ഇടപെട്ടോ? ഇട്ടില്ലല്ലോ. ഞാൻ ഞാനെന്ത് സാമൂഹ്യ പ്രവർത്തകരെ ദയവേത് ഞാൻ പറയുന്നത് കേൾക്കൂ,
ആ ശരി ശരി, പറയട്ടെ പറയട്ടെ പറ
ഓക്കെ ഓക്കെ,
ശരി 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 ആ ആ
എനിക്കുള്ള അവസരമാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ സാമൂഹ്യ പ്രവർത്തകരെ, ഞാൻ ഈ പറഞ്ഞു വന്നത് ഞാൻ ഈ പറഞ്ഞു വന്നത് അത്തരത്തിൽ അഡ്വൈസറി ബോർഡിന് എന്തെങ്കിലും പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അത് പരിശോധിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആവശ്യം.
പറയൂ ഡോക്ടർ.
അല്ലാതെ അതിൻ്റെ പേരിലൊരു കഥ ഉണ്ടാക്കി ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് കുറെ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് അത് ആഘോഷിക്കാൻ, അത് ടിങ്ക്ലിംഗ് സെൻസേഷൻ ആക്കി മാറ്റാൻ, അത് ടിക്കിൾ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഏതാണ് ഏതാണ് കുക്ക്ഡ് അപ്പ് സ്റ്റോറി? ഏതാണ് കുക്ക്ഡ് അപ്പ് സ്റ്റോറി? ഏതാണ് കുക്ക്ഡ് അപ്പ് സ്റ്റോറി?
അത് അതൊരു അത് അത് അതിന് ഈ പറഞ്ഞതുപോലെ ഇതെന്താണെന്ന് തെളിയിക്കുമല്ലോ, എന്തായാലും തെളി വെളി വരുമല്ലോ.
ഏതാ ഡോക്ടർ ജയരാജ്? ഡോക്ടർ ജയരാജ് ഇപ്പൊ മനസ്സിലായി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷെറിനോട് വലിയ പ്രേമമാണ് സ്നേഹമാണെന്ന് ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ ഒരാളുടെ പേരിൽ കാടടച്ച് സെലിബ്രിറ്റീസിനെതിരെ ആരോപണം കൊണ്ടുവരുന്നു, സെലിബ്രിറ്റീസിനെതിരെ ആരോപണം കൊണ്ടുവരുന്നു, പോലീസുകാർക്കെതിരെ ആരോപണം കൊണ്ടുവരുന്നു.
വലിയ പ്രേമമാണ് സ്നേഹമാണെന്ന് മനസ്സിലായി. ഈ ഈ സ്നേഹം പ്രേമം ഇതൊക്കെ തന്നെയാണ് മന്ത്രിസഭയിലുള്ള ചിലർക്കും ഉണ്ടായിരുന്നത് എന്ന കാര്യവും ഇപ്പോൾ നന്നായിട്ട് ബോധ്യപ്പെട്ടു.
തെളിവില്ലാത്ത ഈ ഉണ്ടയില്ലാത്ത വെടി എത്ര നാൾ വെക്കും?
ഡോക്ടർ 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 ജയരാജ്, ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിയമത്തിന് മുന്നിൽ എല്ലാവരും
ഉണ്ടയില്ലാത്ത വെടി എത്ര നാൾ വെക്കും? നാളെ നിങ്ങൾക്ക് എതിരെയും വരാം, എനിക്കെതിരെയും വരാം, ഉല്ലാസ്
അല്ല,
സമന്മാരാണ്. അതിൽ
ബാബുവിനെതിരെയും വരാം, നിയാസ്
സെലിബ്രിറ്റീസിനെതിരെ സെലിബ്രിറ്റീസിനെതിരെ
ജാതി മത വർഗ വർണ്ണം
സാറിനെതിരെ ഇത്തരം ആരോപണങ്ങൾ വരാം.
കൊണ്ടുവരുന്ന ആരോപണങ്ങള് നിങ്ങളുടെ ആള് തന്നെയല്ലേ പറഞ്ഞത്?
അതും കൂടെ മനസ്സിലാക്കിക്കൊള്ളുക, അതും കൂടെ
അതെ
നിങ്ങളുടെ പോലീസ് തന്നെയല്ലേ
മനസ്സിലാക്കിക്കൊള്ളുക.
അതെ അതെ
ആർക്ക് വേണമെങ്കിലും ആർക്ക് ആരോപണം
കുറ്റപത്രം കൊടുത്തേ? അതിൽ കൃത്യമായി
തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട്
ഇപ്പം എല്ലാം
ഉന്നയിക്കാം, ആരോപണം
അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത്
എല്ലാം
ഉന്നയിക്കാം,
അന്വേഷിക്കാൻ പറ്റാത്തത്?
ബോധ്യപ്പെട്ടു.
കൃത്യമായിട്ട് ആരോ ആരോപണം ഉന്നയിക്കാം.
സെലിബ്രിറ്റീസിനെതിരെ ഉണ്ടയില്ല വെടിയാണോ വെച്ചത്?
ഈ പറഞ്ഞതുപോലെ ആരോപണത്തിന്റെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് ആരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ വെച്ച വെടി ശരിയായിരുന്നു എന്ന് നിങ്ങളുടെ പോലീസ് പറഞ്ഞ് കുറ്റപത്രം കൊടുത്തില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ് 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 എന്തായാലും എന്തായാലും ഗവർണറുടെ പരിഗണനയിലാണ് ഇപ്പോൾ ഫയൽ ഇരിക്കുന്നത്. ഗവർണർ ഇക്കാര്യം വിശദമായി പരിശോധിക്കും. നേരത്തെ സുനിത പറഞ്ഞതുപോലെ, സുനിത അഭിമുഖത്തിലും ഈ ചർച്ചയിലും പങ്കെടുത്ത പറഞ്ഞതുപോലെ, വിനിതകുമാരിയെ പോലെ ഇരുപത് വർഷമായി തടവറയിൽ കഴിയുന്ന, കാഴ്ച നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അവർക്ക് കൂടി നീതി ലഭ്യമാക്കണം. അവരുടെ വിഷമം, അവരുടെ അപേക്ഷ അതുകൂടി ഈ ഉപദേശക സമിതിയും സർക്കാരും പരിഹരിക്കണം. ഓക്കെ.